അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. നിങ്ങൾക്ക് ശക്തമായ പല്ലുവേദനയുണ്ടോ? ചെവി വേദനയുണ്ടോ? വയറുവേദനയുണ്ടോ? ഒരു ആത്മീയമായ പരിഹാര മാർഗത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾ കേൾക്കാൻ തയ്യാറാണോ? നോക്കൂ നിങ്ങൾ, നമുക്ക് എപ്പോഴാണ് വേദനകൾ വരിക എന്നറിയില്ല. വരുന്ന സമയത്ത് അതിന് പരിഹാരമായ ഒരു മഹത്തായ അറിവ് കുറഞ്ഞ മിനിറ്റുകളെ കൊണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന ഒരു മഹത്തായ അറിവ്. നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ തുമ്മാറുണ്ട്. തുമ്മിയാൽ നമ്മൾ എന്താ ചെയ്യും? നിങ്ങളെന്താ ചെയ്യാറുള്ളത് തുമ്മിയാൽ? നമ്മൾ തുമ്മിയാൽ തുമ്മൽ കഴിഞ്ഞു, പിന്നെ അത് മെയിൻറ്റ് ചെയ്യാതിരിക്കലാണോ? അല്ലല്ലോ. വിശ്വാസികളായ ആളുകൾ, മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ alhamdulillah എന്ന് പറയും. alhamdulillah എന്ന് ഏതൊരു വിശ്വാസിയും പറയുന്നതാണ്. അപ്പോൾ അത് കേട്ട് നിൽക്കുന്ന ആളുകൾ എന്താ പറയുക? ഇർഹമുക്കല്ലാഹ്. അപ്പോൾ പ്രത്യേകമായി നമുക്കത് ചെല്ലാൻ അതിനുശേഷവുമുണ്ട്. ഏതായാലും തുമ്മിയവൻ alhamdulillah എന്ന് പറയൽ പ്രത്യേകമായ സുന്നത്താണ്. അത് കേൾക്കുന്നവൻ ഇർഹമുക്കല്ലാഹ് എന്ന് പറയലും സുന്നത്ത് തന്നെയാണ്. എന്നാൽ ഒരാൾ തുമ്മി, തുമ്മിയ ആൾക്ക് alhamdulillah എന്ന് പറയാൻ ഓർമ്മ വന്നില്ല. എന്നാൽ ആ സമയത്ത് തുമ്മിയ ആളെ alhamdulillah എന്ന് പറയാൻ ഓർമ്മിപ്പിച്ചു കൊടുക്കൽ സുന്നത്തുണ്ട്. ഞാനിത് പറഞ്ഞു വരുന്നത് വലിയൊരു ഒരു മരുന്നാണിത്. ആ മരുന്നിനെ കുറിച്ചാണ് പറയുന്നത്. നോക്കൂ നിങ്ങൾ, തുമ്മിയ ആൾക്ക് alhamdulillah എന്ന് ഓർമ്മിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അടുത്ത് നിൽക്കുന്നയാൾ അയാളോട് alhamdulillah ഓർമ്മിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് സുന്നത്താണ് എന്നർത്ഥം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു മാർഗം, തുമ്മിയ ആളുടെ അടുത്ത് നിൽക്കുന്ന ആളുകൾ അയാൾ തുമ്മിയാൽ alhamdulillah എന്ന് ഉറക്കെ പറഞ്ഞാൽ തീർച്ചയായും അയാൾക്കത് ഓർമ്മയാകും. തുമ്മിയാൽ alhamdulillah പറയണമല്ലോ എന്ന് അയാൾ സ്വാഭാവികമായിട്ടും alhamdulillah എന്ന് പറയും. മറ്റുള്ളവർ അടുത്ത് നിൽക്കുന്നവർ alhamdulillah പറഞ്ഞു കേട്ട ആൾ തീർച്ചയായും തുമ്മിയവൻ alhamdulillah പറയും. അപ്പോൾ ഈ കേട്ട് നിൽക്കുന്ന ആളുകൾക്ക് വീണ്ടും ഇർഹമുക്കല്ലാ എന്ന് പറയാം. അതൊരു വലിയ അവസരമാണ്. അപ്പം എല്ലാവർക്കും വലിയ കൂലി കിട്ടി. ഇങ്ങനെ ഓർമ്മിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ചൊല്ലുക എന്നുള്ളത് വലിയൊരു പുണ്യമായ ഇബാദത്താണ്. അങ്ങനെ ഒരാൾ നിത്യമായി ഇങ്ങനെ ഓർമ്മിപ്പിച്ചു കൊടുക്കുകയും മറ്റൊക്കെ ചെയ്യുന്ന ആളുകളാണ് നമ്മൾ എങ്കിൽ നമുക്ക് ഇത്തരം രോഗങ്ങളിൽ നിന്ന് വലിയൊരു കാവലുണ്ടാകും. പല്ലുവേദന, ചെവി വേദന, വയറുവേദന, ഇത്തരം വേദനകളിൽ നിന്ന് കാവൽ കിട്ടാൻ അതൊരു കാരണമാകുമെന്ന് നിഹായ പോലുള്ള കിതാബുകളിൽ കാണാൻ കഴിയും. കിതാബുകളിൽ കാണാൻ കഴിയും. ഇനി നിങ്ങൾക്ക് മറ്റുള്ളവർ തുമ്മുന്ന സമയത്ത് alhamdulillah എന്ന് പറയാൻ ഓർമ്മ അവർക്കില്ല എങ്കിൽ നിങ്ങൾക്കൊന്ന് ഓർമ്മിപ്പിക്കുന്നത് സന്തോഷമല്ലേ? നമുക്ക് വലിയ കൂലിയാണല്ലോ കിട്ടുന്നത്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.